നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫയുടെ പ്രസ്റ്റീജ് ഇവന്റാണ് അടുത്ത വർഷം നടക്കാൻ പോകുന്ന FIFA Club World Cup. ഇതുവരെ നടത്തുന്ന പോലെ തട്ടിക്കൂട്ട് ക്ലബ്ബ് വേൾഡ് കപ്പ് അല്ല, മറിച്ച് മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ബൃഹത്തായ ഒരു വേൾഡ് കപ്പാണ് അടുത്ത വർഷം യു എസിൽ വെച്ച് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ആ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടുന്ന ആദ്യത്തെ അർജന്റീന ടീമായിട്ട് റിവർ പ്ലേറ്റ് മാറിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന കോപ്പ ലിബർട്ടഡോറസ് മത്സരത്തിൽ ലിബർട്ടാഡിനെ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയതോടുകൂടിയാണ് റിവർ പ്ലേറ്റ് യോഗ്യത ഉറപ്പാക്കിയിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ടീമുകൾ പങ്കെടുക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇരുപത്തിയേഴ് ടീമുകൾ ഓൾറെഡി യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞു. അടുത്ത വർഷം ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിമൂന്ന് വരെയാണ് യു എസിൽ വെച്ചിട്ട് FIFA Club World Cup നടക്കുന്നത്. ഇതുവരെ ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയ ടീമുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. കോൺമെബോളിൽ നിന്ന്, അതായത് സൗത്ത് അമേരിക്കയിൽ നിന്ന് അർജന്റീൻ ക്ലബ്ബായിട്ടുള്ള റിവർ പ്ലേറ്റ്, പിന്നെ ബ്രസീലിയൻ ക്ലബ്ബുകളായ ഫ്ലമിംഗോ, പാൽമിറാസ്, ഫ്ലുമിനൻസ്, ഇത്രയും ടീമുകൾ ഇപ്പോഴേ കോൺമെബോളിൽ നിന്ന് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. യുവേഫയിൽ നിന്ന്, അതായത് യൂറോപ്യൻ ടീമുകളായിട്ട് സ്പെയിനിൽ നിന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ്, അറ്റ്ല അതുപോലെ റിയൽ മാഡ്രിഡ്, ഈ രണ്ട് ടീമുകൾ ഇപ്പോൾ ഉറപ്പാക്കി. പിന്നെ ജർമ്മനിയിൽ നിന്ന് ബയേൺ മ്യൂണിക്കും ബൊറൂസിയ ഡോർട്ട്മുണ്ടും വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ നിന്ന് Manchester City, ചെൽസി എന്നീ ടീമുകൾ യോഗ്യത ഉറപ്പാക്കി. ഇറ്റലിയിൽ നിന്ന് ഇന്റർ മിലാനും യുവന്റസും, ഫ്രാൻസിൽ നിന്ന് പി എസ് ജി, പോർച്ചുഗലിൽ നിന്ന് ബെൻഫിക്കയും എഫ് സി പോർട്ടോയും, ഓസ്ട്രേലിയയിൽ നിന്ന് ആർ ബി സാൽസ്ബർഗ്, ഈ ടീമുകളാണ് ഇപ്പോൾ യൂറോപ്പിൽ നിന്ന് യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. ഏഷ്യയിൽ നിന്ന് സൗദി അറേബ്യൻ ക്ലബായ അൽ ഹിലാൽ, ജാപ്പാനീസ് ക്ലബായിട്ടുള്ള ഉറാവ റെഡ്സ് ഡയമണ്ട്സ്, സൗത്ത് കൊറിയൻ ക്ലബായിട്ടുള്ള ഉൾസാൻ ഹ്യൂണ്ടായി എന്നീ ടീമുകളാണ് യോഗ്യത ഇതുവരെ നേടിയിട്ടുള്ളതെങ്കിൽ ആഫ്രിക്കയിൽ നിന്ന് ഈജിപ്ഷ്യൻ ക്ലബായിട്ടുള്ള അൽ അഹ്ലി, മൊറോക്കൻ ക്ലബായിട്ടുള്ള വൈഡാഡ് കസബ്ലാങ്ക, സൗത്ത് ആഫ്രിക്കൻ ക്ലബായിട്ടുള്ള മംലോഡി സൺഡൗൺസ്, ടുണീഷ്യൻ ക്ലബായിട്ടുള്ള എസ്പെറൻസ് എന്നീ ടീമുകളാണ് ഇതുവരെ യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. കോൺകകാഫിൽ നിന്ന്, അതായത് നോർത്ത് അമേരിക്കയിൽ നിന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ക്ലബായിട്ടുള്ള സിയാറ്റിൽ സൗണ്ടേഴ്സും മെക്സിക്കൻ ക്ലബ്ബുകളായിട്ടുള്ള മോണ്ടറിയും ലിയോണുമാണ് ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ളത്. ഒ എഫ് സിയിൽ നിന്ന്, അതായത് ഓഷ്യാനിയയിൽ നിന്ന് ഓക്ലാൻഡ് സിറ്റി, അതായത് ന്യൂസിലാൻഡ് ക്ലബ്ബായിട്ടുള്ള ഓക്ലാൻഡ് സിറ്റി, ഇത്രയും ടീമുകളാണ് ഇപ്പോൾ യോഗ്യത ഉറപ്പാക്കിയത്. ഇനി അഞ്ച് സ്പോട്ടുകൾ കൂടി ഫില്ല് ചെയ്യപ്പെടാനുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.